അപ്പോൾ അത് നമ്മൾ ജനങ്ങളെ ദഅവത്ത് ചെയ്യുമ്പോൾ ആ ദഅവത്തിന് സ്വീകരിക്കേണ്ട മാർഗം എന്ന് പറഞ്ഞാൽ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ സ്വീകരിച്ചതായ മാർഗമാണ്. ആ നിലക്ക് അവരെ തരീഖത്തനുസരിച്ച് അവരെ മിൻഹാജ് അനുസരിച്ചായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഈ സ്വഭാവം വഹാദിഹി അഫ്ളലു മറാത്തിബിൽ ഖൽഖ് ബഅദ റിസാലത്തി വന്നുബുവ്വ. ഈ പറയപ്പെട്ട ഈ മർത്തബയിലുള്ള ആളുകൾ, അതായത് സിദ്ദീഖീങ്ങൾ, അത് അഫ്ളലു മറാത്തിബിൽ ഖൽഖ് ബഅദ റിസാലത്തി വന്നുബുവ്വ, റിസാലത്ത് നുബുവ്വത്തിൻ്റെ ശേഷം സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും അധികം ശ്രേഷ്ഠമാക്കപ്പെട്ടതായ ആ പദവിൻ്റെ ആളുകളാണ് അവർ. വയ്യ മർത്തബത്തു സിദ്ദീഖീൻ, അതാണ് സിദ്ദീഖീകൾക്കുള്ളതായ മർത്തബ. ഓക്കെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി സിദ്ദീഖ് എന്നാണ് പറയുന്നത്. സിദ്ദീഖ് എന്ന് പറഞ്ഞതിനേക്കാൾ വലിയൊരു പേരുകൾ പറയപ്പെടാൻ പറ്റുന്നൊരു വസ്ഫുണ്ടെങ്കിൽ ആ വസ്ഫ് മഹാനാവുന്ന അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനിക്ക് നൽകുമായിരുന്നു. കാരണം അമ്പിയാവിൻ്റെ ശേഷം അഫ്ളലാവുന്ന മനുഷ്യൻ അത് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണെന്ന് വിശ്വസിക്കണമെന്നല്ലേ. സുമ്മ ഉമറു എന്നാണ്, പിന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹു, സുമ്മ ഉസ്മാനു, സുമ്മ അലി എന്നാണ്. ആ പ്രയോഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. ഉഹദ് മലയിലേക്ക് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വന്നപ്പോൾ ഉഹദ് മല ഇളകാൻ തുടങ്ങി. അവിടെ ഇളകാൻ തുടങ്ങിയപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? ഉസ്ബുത്തിയ ഉഹദ്, ഉഹദ് അവിടെ അടങ്ങ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു മഅക നബിയുല്ലാഹ്, ഒന്ന് നബിയാണ് എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത് എന്താ? സിദ്ദീഖുൻ, മറ്റൊന്ന് സിദ്ദീഖ് എന്ന് പറയപ്പെടുന്ന ലോകത്ത് അമ്പിയാക്കന്മാർക്ക് ശേഷം എന്തെങ്കിലും ഒരു ബഹുമതി കൊണ്ട് വിളിക്കപ്പെടാൻ പറ്റിയ ഏറ്റവും വലിയ ബഹുമതി പേരാണ് സിദ്ദീഖ് എന്നുള്ളത്. പിന്നെയാണ് പറഞ്ഞത് ഓ ഷഹീദാനി എന്ന്, രണ്ട് ഷഹീദന്മാരുമാണുള്ളത്. അവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സിദ്ദീഖിൻ്റെ ശേഷം ഷഹീദിനെ പറഞ്ഞു. അപ്പം ശുഹദാവിൻ്റെ മർത്തബനേക്കാൾ വലിയ മർത്തബയാണ് സിദ്ദീഖീങ്ങൾക്കുള്ള മർത്തബ എന്നുള്ളത്. മറ്റൊന്ന് ഓ ഷഹീദാനി എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇവരന്ന് ഷഹീദായിക്കണം. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കൊല ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളും കൊല ചെയ്യപ്പെട്ടിട്ടില്ല. ഇവർ കൊല ചെയ്യപ്പെടുന്ന എങ്ങനെ റസൂൽ മനസ്സിലാക്കി? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗൈബ് അറിയാമെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. മഅക നബിയുല്ലാഹ്, ഒന്ന് നബിയാണ്. വ അബൂബക്കർ അലി വ സിദ്ദീഖ് എന്ന പല റിവായത്തുകളുണ്ട്. പക്ഷേ സിദ്ദീഖ് എന്നും റസൂലുള്ളാഹിയോട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് പോ ഷഹീദാനി, രണ്ട് ഷഹീദന്മാരുമാണ്. അപ്പം ശുഹദാവിൻ്റെ മർത്തബനേക്കാൾ വലിയ മർത്തബയാണ് ഈ പറയപ്പെട്ടതായ ഇൽമിൻ്റെ വാഹകർക്കുള്ളതായ ഈ മർത്തബ.
അങ്ങനെ ആയതുകൊണ്ടുള്ള അമ്പിയാക്കന്മാരോട് അടുപ്പിച്ചുകൊണ്ടാണ് ഇവരെ സിദ്ദീഖീങ്ങളെ പറഞ്ഞത്. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീൻ. നബിമാരോട് അടുപ്പിച്ചുകൊണ്ട് സിദ്ദീഖീങ്ങളെ പറയാനുള്ള കാരണം മാത്രമല്ല, ഈ വിഭാഗത്തിനെ സംബന്ധിച്ചാണ് അള്ളാഹു റസൂല് പറഞ്ഞത്, ലാ യസാലൂന അലൽ ഹഖ്, അവർ ഹക്കിൻ്റെ മേൽ തന്നെ ആയിക്കൊണ്ടിരിക്കും, അവർ ഹക്കെന്ന് ഒരിക്കലും പിന്മാറിപ്പോവില്ല. ലാ യദുർറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും. അവർ ചതിക്കാൻ വരുന്ന പലരും ഉണ്ടാവും, പല നിലക്കുള്ളതായ ഓഫറുകളും പറഞ്ഞുകൊണ്ട് അവരെ കൈവശപ്പെടുത്താൻ വേണ്ടി വരും, അതിനവർ ഭയപ്പെടില്ല. വലാമൻ ഖാലഫഹും, അവരോട് എതിർ നിൽക്കുന്ന ആളുകളുണ്ടാവും, അവർക്കൊന്നും അവരുടെ ആ വർണ്ണോ അല്ലെങ്കിൽ അവർക്കുള്ള ഹിദ്നാനൊന്നും ഇവർക്ക് ബാധിക്കില്ല, അതിനവർ ഭയപ്പെടാൻ സന്നദ്ധരുമല്ല. ശരിയായ ആദർശത്തുമ്മൽ അവർ ഉറച്ചു നിൽക്കും. അത്തായ അമ്മുവ. അപ്പോൾ ഈ നിലക്ക് ഉറച്ചു നിൽക്കുന്നതായ സിദ്ദീഖീങ്ങൾ എന്ന് വിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തപ്പെട്ട ആ മർത്തബയിലാണ് നമ്മളൊക്കെ ഉണ്ടാവേണ്ടത്. കാരണം അതിനേക്കാണ് നമ്മൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ മഹല്ലത്തുകളിലും ഇൽമിയായ നിൽക്കും അമലിയായ നിൽക്കും അതോടൊപ്പം ജനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ സംബന്ധിച്ച് മനസ്സിലാക്കി കൊടുക്കുക, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരെ പറ്റി മനസ്സിലാക്കി കൊടുക്കുക, വിശുദ്ധമാവുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ മനസ്സിലാക്കി കൊടുക്കുക. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണെന്നുള്ളൊരു ബോധം നമ്മളിലുണ്ടാവണം. അതോടൊപ്പം ഏറ്റവും വിശുദ്ധമാവുന്ന ഒരു സംഘടന, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അതിലേക്ക് പോരായ്മകൾ നോക്കി നടക്കണ പലരും ഉണ്ടാവും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സംഘടന മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ പൂർണ്ണമായും ഔലിയാക്കന്മാർ സ്ഥാപിച്ചതായ ഒരു സംഘടനയാണ്. ഭൗതികമായ ഒരു താല്പര്യങ്ങളും അവർക്കില്ലായിരുന്നു. ഭൗതികമായ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സംഘടന അവർ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അതൊരു സത്യമല്ലേ?